എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ ഭാരതീയരും സ്വാതന്ത്ര്യദിനത്തെ ആഘോഷിക്കുന്നു. നമ്മുടെ ഈ ഒരു തലമുറയ്ക്ക് നമ്മൾ കൂടുതലും അറിവാണ് നമുക്ക് സ്വാതന്ത്ര്യദിനത്തിനെക്കുറിച്ചുള്ളത്. എന്നാൽ നമ്മളുടെ പൂർവികർ അവർ ഇത് ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്ന് കിട്ടിയ ഒരു ചരിത്ര ദിവസമാണിത്. ഭാരതം ഭാരതമായി ഇരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഭാരതത്തിലെ ആധ്യാത്മികതയാണ്. ഞാൻ കുറച്ച് ദിവസങ്ങളായി ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് അവിടെ ഏകദേശം ഒരു 100-ലധികോളം സ്ഥിരമായി താമസിക്കുന്ന വിദേശികളുണ്ട്. ധാരാളം വിദേശികൾ ഒരു മാസത്തിൽ തന്നെ 1000-ന് മുകളിൽ വിദേശികൾ വന്നു പോകുന്ന ഒരു ഇടവുമാണ്. സൗത്ത് ഇന്ത്യയിൽ പോണ്ടിച്ചേരിയിലെ അരവിന്ദോയുടെ ആശ്രമവും രമണ മഹർഷിയുടെ തിരുവണ്ണാമലയിലെ ആശ്രമത്തിലൊക്കെ ധാരാളം ഫോറിനേഴ്സായിട്ടുള്ള ആളുകൾ വന്നു പോകുന്ന ഭാരതത്തിൻ്റെ രണ്ട് സ്ഥലങ്ങളാണ് സൗത്ത് ഇന്ത്യയിൽ. നമ്മൾ നോക്കുമ്പം ഭാരതത്തെ മറ്റുള്ള രാജ്യങ്ങൾ നോക്കി കാണുന്നത്, ഇത് വിദേശികളുടെ അറിവും കൂടി ഞാൻ പറയുവാണ് നിങ്ങളോടൊപ്പം. അവർ മെയിനായി ഇവിടെ വന്ന് അന്വേഷിക്കുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ആധ്യാത്മികതയാണ്. എൻ്റെ അടുക്കൽ ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പല പല ഇടത്തും ആധ്യാത്മികത ഇത്രയും സ്വാതന്ത്ര്യത്തോട് ചെയ്യാനുള്ള ഒരിത് വരുന്നില്ല എന്നുള്ളത്. എന്നുവെച്ചാൽ നമ്മുടെ ഇവിടെ നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പം ഒരു വർഷിപ്പ് ചെയ്യുമ്പം ചിലവർക്ക് അസംബന്ധമാവെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഒരു പൂവിടുന്നതോ വിളക്ക് കത്തിക്കുന്നതോ ഒരു കല്ലിൻ്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്നതോ മഞ്ഞളിടുന്നതോ ഒക്കെ കാണുമ്പം ചില ആളുകൾക്ക് അസംബന്ധമായി തോന്നും. എന്നാൽ നമ്മുടെ ഇവിടെ എല്ലാത്തിനും ഒരു സത്സംഗമുണ്ട്. അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഗുണമുണ്ടേ. ഗുണമില്ലാത്ത കാര്യം ചെയ്യുവാണെങ്കിൽ മറ്റുള്ളവർ വിമർശിക്കുന്നതിനൊരു കുഴപ്പമില്ല, നമ്മളതെങ്കിലും കേട്ട് മാറട്ടെ എന്ന് നമുക്കും ചിന്തിക്കാം. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നതിൽ ഗുണമുണ്ട്. അതിനൊക്കെ വേണ്ടി ഈ ഭാരതം, നമ്മൾ ഭാരതത്തിൻ്റെ മൂല്യങ്ങളെ ഉറപ്പിച്ച് നിർത്തണം. എപ്പോഴും എനിക്ക് തോന്നുന്നു ഇന്നത്തെ യൂത്തായിട്ടുള്ള ജനറേഷനാണ് അഹം ബ്രഹ്മാസ്മിയും വസുദേവ കുടുംബത്തിനെയൊക്കെ കുറച്ചുകൂടെ ഉൾക്കൊണ്ടേന്ന് തോന്നുന്നുണ്ട്. അവർക്ക് ഭാരതീയ മൂല്യങ്ങൾ വളരെ കുറഞ്ഞു വന്നു. ഒരു ഘട്ടം വരെ എനിക്കും വളരെ കുറവായിരുന്നു. ഞാനും ചിന്തിച്ചത് എല്ലാം ആ രീതിയിൽ ബ്രഹ്മത്തിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം ഒന്നാണ്. പക്ഷേ നമുക്ക് മനുഷ്യനെ ഈ ശരീരത്തിൽ ഈ മായയിലിരിക്കുന്നത്രത്തോളം ചില കാര്യങ്ങൾ കൃത്രിമപ്പെട്ടു പോകുന്നൊരു അവസ്ഥയിലാണ് ഇതെല്ലാം നടന്നു പോകുന്നത്.
ഇന്ത്യ അല്ലെങ്കിൽ ബ്രിട്ടൺ അല്ലെങ്കിൽ അമേരിക്ക ഒക്കെ ഒന്നല്ലേ, അവിടെ എവിടെ പോയി നമുക്ക് ജീവിക്കാം, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയും. അതേപോലെ തന്നെ നമ്മുടെ ഭാരതത്തെ ഭാരതമായി നിർത്തുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ കുടുംബമെന്ന് പറയുന്ന കാര്യം, രണ്ട് നമ്മുടേതായിട്ടുള്ള ഒരു ഇടപെടൽ, സാമൂഹികപരമായി ഉണ്ടാകുന്ന ഇടപെടലുകൾ, ഇതൊക്കെ വളരെ മൂല്യമാണ്. ഇവിടെ പല പാർട്ടിക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, കോൺഗ്രസ്സുകാരാണ്, BJPക്കാരാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഒരു മനുഷ്യനെ അവൻ്റെ വ്യക്തിപരമായുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തിപരമായി കാണാനുള്ള ഒരു അവകാശം കൊടുക്കുന്നുണ്ട് ഈ ഭാരതത്തിൽ. അതുകൊണ്ട് നമുക്ക് മുന്നേറിപ്പോകാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വരുന്ന തലമുറ ഇതിനെയൊന്നും അത്രയും കാര്യമായി എടുക്കുന്നില്ല എന്നാണ് അവരുമായി ഇടപെടുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തിന് കുടുംബം, എന്തിന് ഭാരതം, എന്ത് രാഷ്ട്രീയം, ഇതിനൊന്നും സപ്പോർട്ടില്ല. രാഷ്ട്രീയം വേണം നമുക്ക്. നമുക്ക് എല്ലാ രീതിയിലും ഒരു കാര്യത്തെ നിലനിർത്തണമെങ്കിൽ അതായിട്ടുള്ളത് വേണം. ആധ്യാത്മികതയിൽ ഇതിനൊരു പ്രശസ്തിയുമില്ലെന്നറിയാം. പലരും ഇത് കേൾക്കുമ്പം തന്നെ എന്തിനാ ഗുരുജി നമ്മൾ ബ്രഹ്മത്തിലേക്ക് പോകാൻ, നമ്മൾ ബ്രഹ്മത്തിൽ നമ്മളും കഴിഞ്ഞ് എത്രയോ ആൾക്കാർ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. എത്രയോ നമുക്ക് മുൻപേ, ക്ഷമിക്കണം, നമുക്ക് മുൻപും എത്രയോ ആൾക്കാർ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. നമ്മളും കഴിഞ്ഞും എത്രയോ ആൾക്കാർ ജീവിക്കാൻ പോകുന്നു. അപ്പം ഇതൊക്കെ ഇവിടെ സംഭവിക്കും. അപ്പം ഒരു സ്ഥലം അതിനുവേണ്ടി മാത്രം ഒരുങ്ങിയിരിക്കണമെങ്കിൽ അത് വേണം. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും മനോഹരമായി പോകണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ വളരെ സ്ട്രെസ്സിലേക്കും ഡിപ്രഷനിലേക്കും ഒക്കെയൊക്കെ നമ്മുടെ ഒരു ഭാവി തലമുറ പോകുന്നത്. ഭാരതം എല്ലാവർക്കും ഒരു ആശ്രയമായി തീരും. അത് ഇതുവരെ അങ്ങനെ ആയിട്ടേ ഉള്ളൂ. ഇനി ആ അളവ് വർദ്ധിക്കത്തതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളെല്ലാം ഭാരതം എന്ന് പറയുമ്പം അതിൽ അഭിമാനിക്കണം, അതിനെ സംരക്ഷിക്കണം, അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ ആധ്യാത്മിക സംസ്കാരത്തെ നാം അറിയണം. ഈ ഭാരതത്തിൽ നിൽക്കുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഉപകരിക്കേണ്ടത് നമ്മുടെ ജീവനെ അറിയാനുള്ള സാധ്യതയായി തീരണമെന്നാണ് ഞാൻ പറയുന്നത്. നമസ്കാരം.